ഓക്കേ, ഈ ഈ അമ്മോ, ആ മുള്ളാട്ടോ. അമ്മോ ദേവിയെ, അമ്മ കിട്ടുന്നില്ലെന്നേ. ഈ പൂ എന്താണെന്നറിയോ? ആ നല്ല ഭംഗിയുണ്ടല്ലേ? ചെമ്പരത്തിയുടെ ഒരു കുടുംബക്കാരനോ കുടുംബക്കാരിയോ എങ്ങാണ്ടൊക്കെയാണ് തോന്നണു അല്ലേ? സത്യം നല്ല ഭംഗിയുണ്ട് ശരിക്കും ഇതിനൊക്കെ നട്ട്. പക്ഷെ മുള്ളുണ്ട് കേട്ടോ, ഒരു കുഞ്ഞി കുഞ്ഞി മുള്ള്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്കയില്ലേ, വെണ്ടയ്ക്കയുടെ ഒരു ഇലയൊക്കെ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ പൂ അടിപൊളിയാട്ടോ. പണ്ടേ നമ്മുടെ പണ്ട് നമ്മൾ ഈ അത്തപ്പൂക്കളമൊക്കെ ഇടുമ്പോൾ പൂക്കൾക്ക് ക്ഷാമമൊന്നും ഉണ്ടാവില്ല. കാരണം നാട്ടിൻപുറത്തുള്ള ഈ പൂക്കളാണ് നമ്മൾ ഇങ്ങനത്തെ പൂക്കൾ. പിന്നെ വേലി അതിരുകളിലൊക്കെ ഉണ്ടാവുന്ന പല പല പൂക്കൾ. അന്ന് നെല്ലിപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. പാടത്ത് മാത്രം കിട്ടുന്ന പൂവാണ്. അതിന് വേറെ സ്ഥലങ്ങളിൽ വേറെ എന്താണെന്നുള്ളത് അറിയില്ല. ഒരു വയലറ്റ് പൂവാണ് കേട്ടോ. അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പൂക്കളിടുക. വല്ല കുമ്പിടി നിൽക്കുന്ന പോലെ ഇടുന്ന. ഞാനേ അമ്പിളിയമ്മാവൻ്റെ സൺലൈറ്റ് ഒന്ന് മേടിക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് കൂടുതൽ കിട്ടുമെങ്കിൽ നമുക്കത് ഉപകാരപ്രദമായേനെ. അവർ തരുമോ ചിലപ്പോൾ. ഈ അമ്പിളിയമ്മാവൻ്റെ സൺലൈറ്റ് മേടിക്കാൻ വന്ന് ഞാൻ ഉരുകി പോവാതിരുന്ന ഭാഗ്യം. നല്ല ചൂടുണ്ട് കേട്ടോ, എന്നാലും കൊണ്ടല്ലേ പറ്റൂ. ആണ് കേട്ടോ. ആ പൂവ് നല്ല ഭംഗിയുണ്ടല്ലേ? ചെമ്പരത്തി പൂവിൻ്റെ ഒരു വകഭേദമാണ് തോന്നുന്നു. ഏതാണ്ട് എവിടേക്കോ ഉള്ളതാ തോന്നുന്നു കേട്ടോ. നമുക്കൊന്ന് നോക്കാം ഇതിനെ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. വേലിയിലൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു മുള്ളുണ്ട് തമ്മിൽ. അമ്പിളിയമ്മാവനെ പിടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഒരു ഐസ്ക്രീം, നമ്മുടെ കോഫി ടേസ്റ്റുള്ള ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി എടുത്ത് കഴിച്ചു കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് നല്ല ചൂടായിരുന്നു. അപ്പോൾ അമ്മയും ഞാനും കൂടെ ഒരു ഐസ്ക്രീം ഇന്നലെ വാങ്ങിച്ചായിരുന്നു, ഐസ്ക്രീമും കഴിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.